ഹലോ, നമ്മൾ കഴുകി വെച്ച നവധാന്യങ്ങൾ ഇതിലേക്ക് ഇടാണ്. Hello, good evening. ഇന്ന് നമ്മൾ ഗുഡ് ഈവനിങ്ങിലാണ് വരുന്നത്. നമ്മളെ നവധാന്യങ്ങളെല്ലാം നമ്മൾ മിക്സിയിലടിച്ചു. ഇതിൽ നമ്മൾ ഇഞ്ചി മാത്രം ചേർത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇതാ പച്ചമുളക്, കറിവേപ്പില, ഒരു സവാള, സവാള വട. നമ്മളെ നെങ്കിമാൻ പറഞ്ഞായിരിക്കും ഉള്ളിവടയ്ക്ക് സവാള വടയും പേരുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഗരം മസാലപ്പൊടി, നമ്മളെ ബിരിയാണി മസാലപ്പൊടി, ഇത്തിരി ചിക്കൻ, കൊക്കോ കോ തീരാനായി. ഇതാ ഇത്തിരി ഇടുന്നുള്ളൂ കേട്ടോ. നോക്കുന്നുണ്ടോ? ഞാൻ വീഡിയോയിലേക്കാണ് നോക്കുന്നത്. ഇത്തിരി ഒരു ചായക്ക്. ആഹാ, ഇനി ഇതൊക്കെ നമുക്ക് വാങ്ങണം. ഇതെല്ലാം തീർന്ന് തീർന്നു. പലാസക്കൊട്ട. ഇനി നമുക്ക് ഇത്തിരി മഞ്ഞ കളർ ഉണ്ടാക്കട്ടെ. അപ്പം നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി കേട്ടോ. അടക്കാം. നമുക്ക് ഗരം മസാലപ്പൊടിയിൽ സ്പൂണില്ല. ഇത് ബിരിയാണി മസാലപ്പൊടിയാണ്. പോരെ, ഇതും വാങ്ങേണ്ടതായിട്ടുണ്ട് നമുക്ക്. ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയാണ്, ഇതൊക്കെ വാങ്ങി. ഇതൊന്നും നമ്മൾ ഉണ്ണിയേട്ടൻ വാങ്ങിത്തരില്ല. ഉണ്ണിയേട്ടനോടിട്ട് ഞാൻ പറഞ്ഞു നോക്കലും ഇല്ല കേട്ടോ. അവിടെ ഉണ്ണിയേട്ടൻ വാങ്ങുന്ന പിടിയിൽ ഇതൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പൊ നമ്മളതെല്ലാം ഇട്ട് ഇനി ഒരു സാധനം കൂടി ഇടാൻ്റെ ഒരു നുള്ളി പിച്ചി പിച്ചി പിഞ്ചാരം നമ്മളെ സ്പൂണിന്റെ വാലോണ്ടിട്ടിട്ടത് ഇത് നമ്മളെ സോഡാപ്പൊടി, പപ്പക്കാട.
ഇനി നമുക്ക് സാൾട്ട് എടാ ഇതിലെ സ്പൂണൊക്കെ ഇതങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ അല്ലേ? ഉപ്പ് കഴിക്കോ? കൂടുവോ? ഉപ്പില്ലാഞ്ഞ ഒരു രസം ഉണ്ടാവില്ല, ഉപ്പ് കൂടിയാലും രസം ഉണ്ടാവില്ല. അപ്പം നമ്മളിതെല്ലാം കൂടി ഇട്ട് നമുക്കിത് കുഴയ്ക്കാം. എന്ത് വെളിച്ചലായിട്ട് കറുത്ത് കിടക്കണം, എനിക്ക് ഇഷ്ടമല്ല കറുത്തത്. നമ്മളെപ്പോഴും ഞാൻ ഇതിലും നിറം കുറഞ്ഞ ഒരാളേന് അപ്പം ഇങ്ങനെ നിറം വെച്ച്. ദാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഉണ്ണിയേട്ടൻ ചോദിക്കും, ബേബി വെളിച്ചെണ്ണ എന്താ അങ്ങനെ തീരണേന്ന്. ബേബി സവാള വടേ ബോണ്ട വടയൊക്കെ ഉണ്ടാക്കി തീർക്കണത്. അപ്പം നമ്മൾ ഇത്തിരി കയ്യിൽ വെള്ളമാക്കി അങ്ങനെ നമ്മൾ നമ്മളെ പേനൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുഞ്ഞി കുഞ്ഞി ഉണ്ടാക്കി വെക്കാം. പിന്നെ നമ്മളെ മോളെ ബർത്ത്ഡേ ആണ് വെള്ളിയാഴ്ച. അപ്പം നമ്മൾ ഇതുവരെ ഓളെ അടുത്തൊന്നും ഗിഫ്റ്റൊന്നും ചോദിച്ചില്ല. നമുക്കൊരു ഗിഫ്റ്റ് ചോദിക്കാം. അമ്മയ്ക്കൊരു ഗിഫ്റ്റ് തരും മോളെ എന്ന് ചോദിക്കാം അല്ലേ? അങ്ങനെ ചോദിച്ചൂടെ? നിങ്ങളൊന്ന് പറയും. മക്കളെ ബർത്ത്ഡേക്ക് ഇമ്പളെല്ലാം കൊടുക്കുമ്പോൾ നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നൂടെ? അവർ ജോലിയൊക്കെ ഉള്ളവരല്ലേ. അപ്പം ഞാൻ ചോദിക്കാൻ പോണത് എന്താ പറയുക, ഈ പേന വടക്കാൻ ഇമ്പളെ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിത്തരാൻ പറയണം. അപ്പം നമ്മൾ അതാണ് ഗിഫ്റ്റായിട്ട് ചോദിക്കുന്നത്. അത് ചോദിച്ചാൽ രണ്ട് മൂന്നാലെണ്ണം കിട്ടും, ഒപ്പരം കിട്ടും. അപ്പം നമ്മളെന്തായാലും ഒന്ന് ചോദിക്കുന്നതായിരിക്കും. ചിലപ്പം ഞാൻ തെറി കേൾക്കും, അങ്ങനെയൊന്നും പറയൂല. പിന്നെ വിഡിത്തരങ്ങളൊക്കെ ചോദിക്കണേ, എൻ്റെ പിറന്നാളായിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് ഗിഫ്റ്റാണോ വേണ്ടത്, ഇത് എവിടുത്തെ ന്യായം എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവളന്ന് എനിക്ക് പാത്രങ്ങളൊക്കെ വാങ്ങിത്തരാൻ എന്നിട്ട് പിന്നെ നേരമില്ല, പിന്നെ അവിടെ വലിയ വിലയായിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോന്നാ അതൊക്കെയാണ് അതൊക്കെയാണ് അവള് പറയുക. അന്ന് മര്യാദയ്ക്ക് പറഞ്ഞല്ലേ ഇനി വാങ്ങിക്കോളാൻ, എന്തേ വാങ്ങാഞ്ഞ് വലിയ ക്ലൂസാക്കി പോന്നല്ലേ എന്നൊക്കെ ചോദിക്കും. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് കുറച്ച് പാത്രം, എത്രയാ പാത്രം. ഇന്നലെ നമ്മളെ ഇൻവേർട്ടർ വടക്കായിന് കേട്ടോ. അപ്പോൾ ബാറ്ററി ലീക്കായി. എന്തോ ഒരു തഞ്ചക്കേടുണ്ട് നമ്മളത് ഫോണിന്. അപ്പം ബാറ്ററി ലീക്കായിട്ട് കിടക്കാണ്, വർക്ക് ചെയ്യണില്ല. അപ്പം നമ്മൾ ഉണ്ണേട്ട അത് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്രയാ പാത്രം ഞാൻ സേവ് ചെയ്യുക അതിൻ്റെ ഉള്ളിൽ ആ പാത്രങ്ങൾ. നമ്മളെ ടി വി സ്റ്റാൻഡിൻ്റെ അവിടെ ഉണ്ട് ഇങ്ങനെ, അതിൻ്റെ ഉള്ളിലാണ് ഈ ഇൻവേർട്ടർ വെച്ച്. അപ്പോൾ എടുത്തുകൊണ്ടായപ്പോൾ അതിന് ഉണ്ണേട്ടൻ കുറേ പറഞ്ഞു, കണി കണ്ടൊക്കെ വാങ്ങിക്കും പെണ്ണ്, എന്നിട്ട് എടുക്കാണ്ട് അങ്ങനെ പൂജക്ക് വെച്ചിക്കാണ്. ഇവിടെ ഈ കുഞ്ഞി അടക്കള ഇതന്നെ സ്ഥലമില്ലാന്നേ. പക്ഷെ ഇങ്ങനെ കണ്ട പാത്രങ്ങളൊക്കെ ഞാൻ എടുക്കും കേട്ടോ. ഞാൻ സ്റ്റോക്ക് ചെയ്ത് മേടിച്ച് വെക്കും ചെയ്യും. അപ്പോൾ നമ്മളിതൊക്കെ വാങ്ങിയേക്കൽ കുറവാണ്. അപ്പം നോൺ സ്റ്റിക്കൊക്കെ ഇപ്പം നാളെ ഞാൻ എടുത്തിക്കുക, എത്രയോ ഒരു കൊല്ലം പോലെ ആയി മേടിച്ച് വെച്ചിട്ട്. നമ്മളത് വടക്കായാലും നമ്മൾ പുതിയത് ഇറക്കും. പിന്നെ ഇങ്ങനത്തെ ഒന്നും ഇറക്കാനില്ല ഇപ്പം.
നമ്മളെ ഉണ്ണിയേട്ടൻ്റെ പൈസ ലേശം കുറവാണേ, അപ്പം നമുക്ക് വലിക്കാൻ പറ്റില്ല, അതാണ് ഇത് സൗണ്ട് കുറവല്ലേ. അപ്പം നമുക്ക് വട ഇടാ. കാണുന്നുണ്ടോ പേന? ഒക്കെ പഠിച്ചു വെച്ചേക്കണ്. ഞാൻ മിണ്ടാണ്ടിരുന്നോട്ടെ, ഇങ്ങനെയൊക്കെ പറയാനറിയാം, മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ വിചാരിക്കില്ലേ വീഡിയോ കാണാൻ. ഉണ്ടെന്നേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും ആളുകള്. അപ്പൊ നമുക്ക് വട, നമ്മളെ വടയൊക്കെ അങ്ങനെ കറുകറുത്തിട്ട് കാണിച്ചു തരാം. നല്ല കറുമ്പി പെണ്ണായിട്ടുണ്ട്. കറു കറുത്തൊരു പെണ്ണാണ്, കടഞ്ഞെടുത്തൊരു മെയ്യാണ്, കാടിന്റെ യോമന മോളാണ്, ഞാവൽ പഴത്തിന്റെ പേരാണ്, ഉടുപ്പാണ്, ഉള്ളിന്റെ ഉള്ളു വെളുപ്പാണ്. എനിക്കറിയില്ല കേട്ടോ അതിലെ വരികളൊന്നും. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് പാടി നോക്കി. അപ്പം നമ്മൾ ഈ വട തിന്നിട്ട് രസമുണ്ടെങ്കിൽ ബാക്കി ചുടുന്നതായിരിക്കും, ഇല്ലെങ്കിൽ നാളെ നമുക്ക് കടിച്ചു കൂട്ടാൻ ഈ വട തന്നെ ഉണ്ടാക്കാം. നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റിയേക്കാം. എന്ത് ഉണ്ടാക്കിയിട്ടല്ല കേട്ടോ, ഉണ്ടാക്കിയിട്ട് വെക്കൂല, മാവ് അങ്ങോട്ട് വെക്കും. അപ്പം വട ഭംഗിയില്ലാത്തതുകൊണ്ട്, പെണ്ണ് ഭംഗിയില്ലെങ്കിൽ പെണ്ണിൻ്റെ മനസ്സ് നന്നെന്നൊക്കെ പറയില്ല, അതേമാതിരി ഈ പെണ്ണ് നന്നില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ രസം ഉണ്ടാവും എന്നാണ് എൻ്റെ മനസ്സ് പറയണത്. നമ്മളെ നവധാന്യ വട എന്താ ആവോ. ഞാൻ ഒരു ട്രിപ്പും കൂടി ഇട്ടിക്കണ്, ഒരു ആറേഴെണ്ണം പോലെ നിർത്തി. ഇത്ര മതി, ആരും തിന്നണ്ടാവില്ലത്. നമ്മളെ നവധാന്യ വട കറു കറുത്തൊരു പെണ്ണാണ്, കറുത്തൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒന്നായിട്ടൊന്ന്
കടഞ്ഞെടുത്തൊരുമയാണ് കടിന്റെ ഓമന മോളാണ് നാവൽ പഴത്തിന്റെ തേനാണ്.
വൃത്തിക്ക് പാടടാ.
എനിക്ക് ഓണാക്ക് അങ്ങനെയൊക്കെ വേണ്ട.
അടക്കെ ചായ കുടിച്ചിട്ട് നമ്മളെ സംസാരം എപ്പോഴും ടി വിയിലായിട്ട് യൂട്യൂബ് പറഞ്ഞ് ഇങ്ങനെയൊന്നും ഇടരുത്, നമ്മൾ വൃത്തിയിലൊക്കെ ഇടണം, ഒച്ചയും പുളിയോടുകൂടി ഇടരുത് എന്നൊക്കെ. ടേസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ, എൻ്റെ അസരീതി കേൾക്കട്ടെ, നേരത്തെ കഴിക്കാം.
അതിനെ തിന്ന് ചൂടല്ലേ.
വായ പൊള്ളിപ്പോയി. നോക്ക് മക്കളെ നോക്ക്.
ഏത് ഏതെടുത്താലും
എങ്ങനുണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്,
രസമുണ്ടടാ.
ഏതെടുത്താലും
അടിപൊളിയുണ്ട്. നിന്നൊക്കെ പരിപ്പടായി തന്നെ ഉണ്ട്, എന്നാലും വേറെയും കുറെ ഇതിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്.
അതാ ആ
ആ ചായ അങ്ങോട്ട് എടുക്കുമ്പോൾ
മുറുമുറേ മുറുമുറേന്നുണ്ട്,
അമ്മായിക്കാണ് മുറുമുറയൊക്കെ. അപ്പം അമ്മായിക്ക് മുറുമുറയൊക്കെ ഉള്ളത് ഇട്ട് കൊടുക്കാം.
അയ്യ, അങ്ങനത്തെ ഒന്നുമില്ല. ഓനേതാ വേണ്ടിയത് കൊടുത്തേക്ക്.
ശർമുരേ മുറുമുറേ.
എത്രണ്ണുണ്ട്? ഓനുണ്ടോ?
ആനന്ദരാമ ആശ്രിതരാമ സീതാ.
ഇത് അമ്മായിക്ക് എന്നാ
ശ്രീരാമ ചെന്ന് വേഗം തൊട്.
എടുത്തോ എടുത്തോ.
നമ്മളെ വട അടുപ്പത്തുണ്ടിട്ടപ്പോ ഒന്ന് ഓർമ്മയാക്കണേ. ഒരു ട്രിപ്പും കൂടി ഉണ്ട്. ഇത് അമ്മയ്ക്ക് ചായ കൊടുക്ക്, ആ ഗ്ലാസ് നിറച്ചുള്ള അമ്മ. അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാണ്. കറുത്ത പെണ്ണാണെങ്കിലും നല്ല ഉള്ളു നല്ല രസമുള്ള പെണ്ണാന്നാ പറയണേ.
താഴത്തിട്ടേക്ക്.
നറുകറുത്തവളെ കരിനീല കണ്ണാളെ.
രസമുണ്ട്. ഞാൻ എന്നിട്ട് അവിടെ നിർത്തിച്ച് നാളെ ചൂടാൻ വെക്കല്ലേ ഞാൻ.
നല്ല രസമുണ്ട്. ഏ
അപ്പൊ അത് മതി.
നാളെ നാളെ ഒന്നും ചൂടുണ്ടാവും. നാളെ ഞാൻ ഉണ്ടാവില്ല.
ആ
മറ്റന്നാൾ
അമ്മ വയ്യ.
നിങ്ങളൊന്നും വരണ്ട. നിങ്ങളങ്ങോട്ടേക്ക് ഞങ്ങളങ്ങോട്ട് എല്ലാ സ്ഥലത്തേക്കും ഇങ്ങോട്ട് അള്ളിച്ചു കൊണ്ടുപോകണോ?
എന്താടാ, നമുക്ക് ട്രെയിനിൽ
വേണ്ട.
നമുക്കെന്താ ഒറ്റയ്ക്ക് പോകണമെന്ന് നിർബന്ധം?
പോണം.
എൻ്റെ മോള് പറഞ്ഞതാ ഒറ്റയ്ക്ക് പോകണമെന്ന്.
അല്ലല്ല, ഓള് കൊണ്ടേക്കളാൻ പറഞ്ഞു. അമ്മനെ കൊണ്ടേക്ക, അവന് ക്ഷീണ വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാനേ അടയ്ക്കൊന്നും കൊണ്ടാൻ പറ്റില്ല.
എന്താ
ഓഫാക്കി ഒന്ന് പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞു ഇവരോട്, യൂട്യൂബുകാരോട്,
സ്റ്റേഷനിലേക്ക് നിങ്ങളെയും കൊണ്ട് പോകാൻ പറ്റില്ല. നിങ്ങളെന്താ പറയണേ?
കേസ് കൊടുക്കാൻ പോവാണ് ഏജൻസിക്കാർക്കെതിരെ.
അല്ലാണ്ട് പിന്നെ അതിന് നിങ്ങളെയും കൂട്ടിട്ട് പോവാ. ഓര് വിചാരിക്കും ആ അതിന് പോലും ഒരു ഇതില്ല, അമ്മേനെയും കൂട്ടി വന്ന് നിൽക്കുകയാണ്. ഞാൻ എന്താ സ്കൂളിൽ ചേരാൻ പോകണേ? ആ
അച്ഛനല്ലെന്ന് പോയേ.
അച്ഛനെന്ത് അച്ഛന് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ വരേണ്ടി വരും എന്നുള്ളത്.
നല്ല മുരുമുരു മുരു നല്ല രസമുണ്ടല്ലോ. അപ്പൊ സൂപ്പറായി. ഇത് തന്നാ വേവേം തിന്നേനില്ല. അപ്പൊ
ഇതുപോലെ മൊരി മൊരിയിൽ ചൂടിലിങ്ങനെ ബൂം ബാ പറഞ്ഞ് തിന്നണം. അവരൊക്കെ എന്താക്കില്ല, ചിക്കനൊക്കെ മറ്റേ ചൂടിൽ തന്നെ ഇങ്ങനെ പൊക്ക ഇങ്ങനെ പാറും എടുത്തിട്ട് ഇങ്ങനെ വായിലിട്ട് തിന്നണുണ്ടില്ലേ, അങ്ങനെ തിന്നണല്ലേ.
ഇംഗ്ലീഷുകാര്
ഇംഗ്ലീഷുകാരും ആവശ്യമില്ല. ചില മലയാളി വ്ളോഗേഴ്സ്
ഒരു ചൂടുള്ള അങ്ങനെ എത്തുന്നു
മലയാളി വ്ളോഗേഴ്സ് ചൈനക്കാരൊക്കെ തിന്നണ കാണണം.
ഒന്ന് മറിച്ചിട്ട് പോരാ. അപ്പൊ ഗൈസ്, നമ്മൾ നാളെ തൃശ്ശൂർക്ക് പോവാണ്. നമ്മളെ കാണുന്നതായിരിക്കും.
നമ്മള് നമ്മളൊന്നുമില്ല, ഞാനേ പോവുള്ളൂ കേട്ടോ. ആ അമ്മ പോരില്ല, കൊണ്ടുപോകില്ല അമ്മ, അത് വിചാരിച്ചിരിക്കണ്ട.
അമ്മ പോവും,
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല.
അമ്മ പോവും. അപ്പൊ നമുക്ക് അമ്മ കാണാം. ടാറ്റ.
എന്റെ അമ്മ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യും.
ഞാൻ
നിങ്ങളെ കൊണ്ടുപോകുന്നില്ല കേട്ടോ അമ്മ, അത് വിചാരിച്ചിരിക്കണ്ടേ.
അമ്മ.